തേജസ് സജ്ജ നായകനായി വന്ന മിറൈ എന്ന ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. കേരളത്തിലടക്കം മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച ചിത്രം നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം രൂപ ആഗോളതലത്തിൽ നിന്ന് നേടിയെന്നാണ് റിപ്പോർട്ടുകൾ.
തേജ സജ്ജ നായകനായി വന്ന മിറൈ റിലീസിന് മാത്രം പന്ത്രണ്ട് കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് നെറ്റ് കളക്ഷനായി നേടിയത്. ശ്രീഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീഗോകുലം മൂവീസ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ച ചിത്രം ആഗോളതലത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ മിറൈ ഒ ടി ടിയിൽ ഒക്ടോബർ പത്തിന് സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹനുമാൻ എന്ന ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിന് ശേഷമാണ് വീണ്ടും ഒരു പാൻ ഇന്ത്യൻ ആക്ഷൻ സാഹസിക സിനിമയിൽ തേജ സജ്ജ തിയേറ്ററുകളിലേക്ക് എത്തിയത്. പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ ബാനറിൽ ടി ജി വിശ്വപ്രസാദും കൃതി പ്രസാദും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഋതിക നായകാണ് ചിത്രത്തിലെ നായിക. ഡ്രീം ബിഗ് ഫിലിംസ് ആണ് ചിത്രത്തിന്റെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ. പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ഒരു സൂപ്പർ യോദ്ധാവായാണ് തേജ സജ്ജ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ആക്ഷൻ, ത്രിൽ, പ്രണയം, ഫാന്റസി, മിത്ത് എന്നിവയെല്ലാം കോർത്തിണക്കിയ ഒരു പാൻ ഇന്ത്യൻ ദൃശ്യാനുഭവമാണ് ചിത്രം സമ്മാനിച്ചതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. മനോജ് മഞ്ജുവാണ് ചിത്രത്തിലെ വില്ലൻ വേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രേയ ശരൺ, ജയറാം, ജഗപതി ബാബു, രാജേന്ദ്രനാഥ്, പവൻ ചോപ്ര, തൻജ കെല്ലർ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കാർത്തിക് ഘട്ടമനേനിയുടെ സംവിധാനത്തിൽ ഒരു വമ്പൻ സിനിമാനുഭവമായാണ് മിറൈ ഒരുങ്ങിയത്. സംവിധായകൻ തന്നെ രചിച്ച ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചതും അദ്ദേഹം തന്നെയാണ്. ചിത്രത്തിന്റെ രചനയിലും സംഭാഷണത്തിലും സംവിധായകനൊപ്പം മണിബാബു കരണും പങ്കാളിയായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.